ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് സുമി. എറണാകുളം ഡിസ്ട്രിക്റ്റിലെ പിറവത്ത് നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് 15 ജനുവരി 2024-ലാണ്. എനിക്ക് കിട്ടിയ കൃപകൾക്ക് നന്ദി പറയാൻ വേണ്ടിയിട്ടാണ് പരിശുദ്ധ അമ്മയുടെ തിരുക്കുമാരൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. എനിക്ക് ഉടമ്പടി എടുക്കുന്നതിന് മുമ്പേ തന്നെ എനിക്ക് കിട്ടിയ സാക്ഷ്യമാണ് ഞാൻ ആദ്യം പറയുന്നത്. ഇതെൻ്റെ മോനാണ് ജോയൽ ജോണി. ഞാൻ വർക്ക് ചെയ്യുന്നത് ഇറ്റലിയിലാണ്. ഞാൻ മോന് വേണ്ടിയിട്ട് വിസയ്ക്ക് വേണ്ടിയിട്ട് അപേക്ഷ വെച്ച് എൻ്റെ വീട്ടുകാരുടെ സഹായത്തോടു കൂടി അവിടെ വെച്ച് കുറേ കഷ്ടപ്പാടുകളുണ്ടായെങ്കിലും അത് വിസ അവിടുത്തെ ശരിയായി കിട്ടുകയും ഇവിടെ വന്ന് കൊടുക്കുകയും ചെയ്തു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിക്കൊണ്ടിരുന്ന എൻ്റെ അമ്മച്ചി മരിച്ചു പോവുകയും പിന്നീട് വേറൊരു ജോലിക്ക് കയറേണ്ടതായി വരികയും ചെയ്തു. അപ്പോൾ എൻ്റെ പേപ്പർ അവരുടെ ആദ്യത്തെ ജോലി ചെയ്തിരുന്ന വീട്ടിലായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് അവരെന്നോട് അവിടുത്തെ റെസിഡൻസ് കട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ഞാൻ അവരോട് കേണപേക്ഷിച്ചു. എൻ്റെ മോൻ്റെ പേപ്പർ ശരിയാക്കിയതിന് ശേഷം ഞാൻ കട്ട് ചെയ്യാമെന്ന് പറഞ്ഞെങ്കിലും അവരതിന് സമ്മതിച്ചില്ല. എന്നാൽ ഞാൻ ജോലി നോക്കുന്ന സ്ഥലത്ത് അവർ എൻ്റെ മോനെ നിർത്തുവാൻ അവർക്ക് സമ്മതിച്ചിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് അവിടെ റെസിഡൻസ് കിട്ടുവാനും സാധിച്ചിരുന്നില്ല. പിന്നീട് ഞാൻ എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ എൻ്റെ റെസിഡൻസ് അവിടെ വെച്ച് കട്ട് ചെയ്തു. പിന്നീട് ഇവൻ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവരെന്നോട് പറഞ്ഞു, നാളെ തന്നെ അപ്പോയിൻമെൻറ്റ് തരാമെന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, എൻ്റെ റെസിഡൻസ് ഇന്ന പോലെയാണ്, വേറെ സ്ഥലത്തേക്ക് മാറ്റിയിരിക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അവർ പറഞ്ഞു, ഇനി വേറെ ഇത് ഒന്നേന്ന് മുതൽ വീണ്ടും തുടങ്ങണം, അവൻ്റെ വേറെ റെസിഡൻസ് ഉണ്ടാക്കണം, അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന്, അത് ഒരു മാസത്തിനുള്ളിൽ തന്നെ അവിടെ പേപ്പറുകൾ കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ ആകെ നിസ്സഹായാവസ്ഥയിലായി, എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ച് നിൽക്കുന്നു. അവരോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരെന്നെ കൈയൊഴിഞ്ഞു. ഞാൻ എൻ്റെ കൂട്ടുകാരോടും എല്ലാവരോടും ഇറ്റാലിയനിലുള്ള എല്ലാവരോടും ചോദിച്ചുവെങ്കിലും ഒരു വീട് പോലും നമുക്കൊന്ന് തരപ്പെടുത്തി കിട്ടാനായിട്ട് നമുക്ക് സാധിച്ചില്ല. ഒരു റെസിഡൻസിന് വേണ്ടിയിട്ട് അപേക്ഷിച്ചു. ദിവസങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നു. ഞാൻ മാതാവിനോട്, ഞാൻ ഇവിടെ നിന്നും പോയപ്പോൾ എൻ്റെ ചേച്ചി, അടുത്തുള്ള ചേച്ചിയുടെ കയ്യിൽ നിന്നും ഉടമ്പടി പുസ്തകം വാങ്ങിച്ചുകൊണ്ട് പോയിരുന്നു. അപ്പോൾ അത് വെച്ച് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥിച്ച ഉപവാസവും ഉറക്കമില്ല, കണ്ണുനീര് മാത്രമായി എൻ്റേത്. അവസാനം ഞാൻ അമ്മയ്ക്കൊരു ലെറ്റർ എഴുതി വെച്ചു. അമ്മേ, എനിക്കിനി മുമ്പിൽ വേറൊരു ഓപ്ഷനും ഇല്ല, ഒന്നില്ലെങ്കിൽ എനിക്ക് എൻ്റെ പേപ്പർ ശരിയാക്കി തരണം, അല്ലെങ്കിൽ ഞാൻ പേപ്പറില്ലാതെ ഇവനെ ഇവിടെ നിന്നും വിടണം. ഇത്രയും കഷ്ടപ്പാടുകൾ സഹിച്ച് ഞാൻ ഇവനെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇനി തിരിച്ചു വിടുക എന്ന് പറയുന്നത് അസാധ്യമായ കാര്യമാണ്. അതുകൊണ്ട് അമ്മ ഇടപെട്ട് എനിക്കിത് സാധ്യമാക്കി തരണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു.
അങ്ങനെ ഒരു ദിവസം എൻ്റെ ഫ്രണ്ട് വഴി എന്നോട് പറഞ്ഞ്, ഞാൻ പരിശ്രമിച്ച് നോക്കാം, കിട്ടുമോ എന്ന് എനിക്ക് ഉറപ്പില്ല. അതുകൊണ്ട് അവരുടെ ഡോക്യുമെൻ്റ് വെച്ചിട്ട് ഞങ്ങളൊരു ഓഫീസിൽ പോയി. അവിടെ വെച്ച് അവിടുത്തെ അവർ എടുത്തിരിക്കുന്നത് വാടകയ്ക്ക് എടുത്തിരിക്കുന്ന വീടാണ്. അവരുടെ ഓണർ അറിയാതെയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ഓണറിൻ്റെ നമ്പർ ഞാൻ അവിടെ കൊടുത്തില്ല, കാരണം അവരോട് പറയാതെ ചെയ്തിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ അവിടെ പേപ്പറുകളെല്ലാം സമർപ്പിച്ചു. പിറ്റേ ദിവസം അവർ അവിടുത്തെ ഓഫീസർ വിളിച്ചു, ഞങ്ങൾക്കൊരു സംശയമുണ്ട്, ഒന്ന് നീക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഓഫീസർ ഉണ്ടായിരുന്നില്ല. ഞാൻ അവരോട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പേപ്പർ ശരിയായോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇതുവരെയൊന്നും ആയിട്ടില്ല, നിങ്ങളോട് വരാൻ പറഞ്ഞത് പേപ്പർ ശരിയായോന്ന് അറിയാൻ വേണ്ടിയിട്ടാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല, എന്നെ ഇങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ പേപ്പർ ശരിയായില്ല. പിറ്റേ ദിവസവും എൻ്റെ ഫ്രണ്ട് പോയി അവിടെ അന്വേഷിച്ചപ്പോൾ ആ ഓഫീസർ അവധിയായിരുന്നു. പിന്നീട് ഞങ്ങൾ പറഞ്ഞു, ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അത് കട്ട് ചെയ്യാം. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ 6 മാസത്തേക്ക് നമുക്കവിടെ പേപ്പർ വയ്ക്കാനുള്ള ഓപ്ഷനില്ല. അതുകൊണ്ട് മാതാവിനോട് ഞാൻ മുട്ടിപ്പായി പ്രാർത്ഥിച്ചു, ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ചു, മാതാവേ നീ എന്നിൽ കനിയണം, ഇല്ലെങ്കിൽ എനിക്ക് ഇവനെ ഇവിടെ നിന്നും പറഞ്ഞു വിടേണ്ടതായി വരും. അപ്പോൾ പിന്നീട് തിങ്കളാഴ്ച, ഒരു ദിവസം തിങ്കളാഴ്ച ആ മാഡം വിളിക്കുകയാണ്. എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ പേപ്പർ ശരിയായിരിക്കുകയാണ്, നാളെ രാവിലെ വന്ന് നിങ്ങൾ കൈപ്പറ്റിക്കോളാൻ പറഞ്ഞു. അത് മാതാവ് അവിടെ അത്ഭുതം പ്രവർത്തിച്ചു എന്നുള്ളതിന് വ്യക്തമായ തെളിവാണ്. കാരണം ആ മാഡം ഉണ്ടായിരുന്നെങ്കിൽ എനിക്കിത് കിട്ടുകയില്ലായിരുന്നു. ആരോ അവിടെ അത് ചെയ്തു വെച്ച് എൻ്റെ പേപ്പർ ഡോക്യുമെൻ്റ് എല്ലാം ശരിയാക്കി എനിക്കത് സാധ്യമാക്കി തന്നു. പിന്നീടുള്ള കാര്യങ്ങളെല്ലാം പടിപടിയായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീട് അവൻ്റെ ഫിംഗറിന് പേപ്പർ വെച്ചു, ഫിംഗറിന് വെച്ചു. ഫിംഗർ 3 മാസം കഴിഞ്ഞാണ് ഫിംഗർ കിട്ടുന്നത്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, എൻ്റെ മാതാവേ, ഇനി വേറെ ഒരു ഡോക്യുമെൻറ്റും എന്നോട് ചോദിക്കരുത്, എൻ്റെ കയ്യിൽ തരാൻ ഇനി എനിക്കൊന്നുമില്ല, അതുകൊണ്ട് എൻ്റെ ഡോക്യുമെൻറ്റ് മാത്രമേ എന്നോട് ചോദിക്കാവുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് കൊന്ത ചൊല്ലിക്കൊണ്ടിരുന്നു. മൂന്നാമത്തെ കൊന്ത ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ അവനെ വിളിച്ചു, ഫിംഗർ നടത്തി. അത്ഭുതമെന്ന് പറയട്ടെ, ഒരു പേപ്പർ പോലും ചോദിക്കാതെ അവൻ്റെ പേപ്പർ വർക്കുകളെല്ലാം സാധ്യമാക്കി തന്ന് അവൻ്റെ വിസ 1 മാസത്തിനുള്ളിൽ അപ്രതീക്ഷിതമായി തന്നെ ഞാൻ ഡേറ്റിട്ട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് ഏപ്രിൽ 5-ാം തീയതിക്ക് മുമ്പായി അവൻ്റെ വിസ എനിക്ക് ശരിയാക്കി തരണം എന്ന് പ്രാർത്ഥിച്ച ഏപ്രിൽ 4-ാം തീയതി വിസ ശരിയായി, അവനെ ശരിയായി കിട്ടുകയും ചെയ്തു. പിന്നീടുള്ള അവന് വീണ്ടും അവൻ നേഴ്സിങ്ങിന് അപ്ലൈ ചെയ്തു. അങ്ങനെ യൂണിവേഴ്സിറ്റിയിൽ നേഴ്സിങ്ങിന് വേണ്ടിയിട്ട് അപേക്ഷിച്ചപ്പോൾ ബാക്കിയുള്ള റെസിഡൻസുകളും ഡോക്ടറുടെ കാർഡ് അങ്ങനെയുള്ള ഡോക്യുമെൻറ്റ്സ് എല്ലാം വേണ്ടിയിരുന്നു. അപ്പോൾ അത് വീണ്ടും എടുക്കണമെങ്കിൽ ഈ സർട്ടിഫിക്കറ്റ് സ്പീഡ് എടുക്കണം. അതിന് വേണമെങ്കിൽ ഇതിൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കൊടുത്താൽ മാത്രമേ അതെടുക്കാൻ പറ്റത്തുള്ളൂ, അതിന് സ്കോളർഷിപ്പ് കിട്ടത്തുള്ളൂ. അതിനു വേണ്ടിയിട്ട് വളരെയധികം പ്രയാസപ്പെട്ടു. ഓരോ ഓഫീസേഴ്സിലും കയറി ഇറങ്ങി. അത്ഭുതമെന്ന് പറയട്ടെ, ഇവന് വേണ്ടി മാത്രമാണ് 3 പ്രാവശ്യം അവൻ്റെ ഈ സർട്ടിഫിക്കറ്റ് ഇതിനു വേണ്ടിയിട്ട് ഡേറ്റ് യൂണിവേഴ്സിറ്റി മാറ്റിവെച്ചു എന്നുള്ളതാണ്. അതനുസരിച്ച് ആ സമയത്തിനനുസരിച്ച് ആ ഡോക്യുമെൻറ്റ്സ് കൊടുക്കുവാനും അവന് സ്കോളർഷിപ്പ് കിട്ടുവാനും സാധിച്ചു. അങ്ങനെ അവൻ്റെ നേഴ്സിംഗ് പഠനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രണ്ടാമത്തെ വർഷമാണ്. ദൈവം തന്ന അനുഗ്രഹങ്ങൾക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാകുകയില്ല. ഞാൻ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി ഉയർത്തണമേ എന്ന് മാതാവിനോട് എന്നും പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ ഇവിടെ വന്ന് പരിശുദ്ധ മാതാവിൻ്റെ തിരുക്കുമാരൻ്റെ ഈ സന്നിധിയിൽ വന്ന് സാക്ഷ്യം പറയാനുള്ള കൃപ എനിക്ക് നൽകണമേ എന്ന് ഞാൻ നിരന്തരമായി പ്രാർത്ഥിക്കുമായിരുന്നു. അതിനുള്ള കൃപ നൽകിയതിനെ ഓർത്ത് ഈശോയ്ക്കും അമ്മയ്ക്കും 1000 നന്ദി സ്തുതി പറയുന്നു. പിന്നീട് കാരുണ്യപ്രവർത്തികളെന്ന് പറയുന്നത് എനിക്ക് അവിടെ പരിമിതമായ കാരുണ്യപ്രവർത്തികളാണ് ചെയ്യാൻ സാധിക്കുന്നത്. എന്നിരുന്നാലും ആരെങ്കിലും എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൈസപരമായിട്ടാണേലും ശാരീരികമായിട്ടാണേലും എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ ഞാൻ അവർക്ക് ചെയ്തു കൊടുക്കും. പിന്നീട് എല്ലാ ദിവസവും എനിക്ക് പള്ളിയിൽ പോകാനുള്ള കൃപ, ഞാൻ മാതാവിനോട് ജോലിക്ക് കയറിയപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, എൻ്റെ മാതാവേ എനിക്ക് പള്ളിയിൽ പോകാനുള്ള കൃപ എനിക്ക് തരണം. അപ്പോൾ അവിടെ തൊട്ടടുത്ത് തന്നെയാണ് പള്ളി. ഓടിപ്പോയി പ്രാർത്ഥിക്കാനുള്ള കൃപ ദൈവം അവർ എനിക്ക് അനുവദിച്ചു തന്നു. പള്ളിയിൽ പോകാനുള്ള കൃപ എനിക്ക് തന്നു. അതുപോലെ തന്നെ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും മാതാവ് എനിക്ക് തന്നേനെ ഓർത്ത് ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു.
വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനം 5-ാം അധ്യായം 6-ാം തിരുവചനം പറയുന്നു, ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ വളരെ ശ്രദ്ധാലുവാണ്. ഈശോയുടെ ഒരു വാഗ്ദാനമാണ്. ഈശോ നമ്മുടെ കാര്യത്തിൽ എപ്പോഴും ശ്രദ്ധാലുവാണ്. ഉടമ്പടിയെടുത്ത് ജീവിക്കുന്നവരുടെ കാര്യത്തിൽ പരിശുദ്ധ അമ്മയ്ക്കുള്ള ശ്രദ്ധ പരിശുദ്ധ അമ്മ എപ്പോഴും ഈശോയെ ഏൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ സുമി മോൾ തൻ്റെ മകനു വേണ്ടിയാണ് സാക്ഷ്യം പറഞ്ഞത്. ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് തന്നെ പരിശുദ്ധ അമ്മയോട് ആഴമായ സ്നേഹവും ഭക്തിയും ഉണ്ടായിരുന്ന ഈ അമ്മ തൻ്റെ മകൻ്റെ ഒരു പ്രവാസ ജീവിതത്തിനു വേണ്ടിയുള്ള വലിയൊരു പ്രാർത്ഥനയായിരുന്നു.
സുമി ഒരു കെയർ ടേക്കറായി ഇറ്റലിയിൽ ജോലി ചെയ്യുമ്പോൾ തൻ്റെ മകനുകൂടി വിസ ലഭിച്ച് അവിടെ പഠിക്കണം, നഴ്സിംഗ് പഠിക്കണം എന്നുള്ള വലിയ ആഗ്രഹത്തോടുകൂടിയാണ് പ്രാർത്ഥിക്കുന്നതും ഇവിടെ വരുന്നതും പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിക്കുന്നതും. ഒരു പ്രവാസിക്ക് വേണ്ടി പരിശുദ്ധ അമ്മ വളരെ ശക്തമായി മധ്യസ്ഥം അപേക്ഷിക്കുമെന്ന് നമുക്കറിയാം. കാരണം നാം ഏതെല്ലാം കാര്യങ്ങൾ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുന്നുവോ ആ കാര്യങ്ങളിലെല്ലാം പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതത്തിലൂടെ കടന്നുപോയിട്ടുള്ള കാര്യമാണ്. പരിശുദ്ധ അമ്മ ഒരു പ്രവാസിയായിരുന്ന കാലത്ത്, ഈജിപ്തിലേക്ക് ഈശോയെയും കൊണ്ട് ഓടിപ്പോകേണ്ട കാലത്ത് പരിശുദ്ധ അമ്മ നേരിട്ട എല്ലാ പ്രശ്നങ്ങളെയും അമ്മയ്ക്കറിയാം. അതുകൊണ്ട് നാം കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ അമ്മയെ എന്നെ കാണണമേ എന്ന് പറയുമ്പോൾ തന്നെ അമ്മ നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യപരിപാടികളും ഏറ്റെടുത്ത് ചെയ്യുമെന്ന് അമ്മയ്ക്കും ഈശോയ്ക്കും ഉറപ്പുണ്ട്. പക്ഷേ നമുക്കൊന്നു മാത്രമാണ് ആവശ്യമുള്ളത്, ഉടമ്പടിയിൽ വിശ്വസ്തരായിരിക്കുക. വിശ്വസ്തരായിരിക്കുന്നവരോടുകൂടെ വിസ്മയിപ്പിക്കുന്ന വളരെ അത്ഭുതാവഹമായ അത്ഭുതങ്ങളാണ് നമുക്കിടയിൽ ഇന്ന് പരിശുദ്ധ അമ്മ ഈശോയിൽ നിന്ന് പ്രാപിച്ചു തരുന്നത്. പരിശുദ്ധ അമ്മ ഇവരുടെ ജീവിതത്തിൽ മകൻ്റെ വിസ അവിടെ യഥാസ്ഥാനപ്പെടുത്തുന്നതിന് വേണ്ടി, മകൻ്റെ പഠനവും ജീവിത സൗകര്യങ്ങളും യഥാസ്ഥാനപ്പെടുത്തുന്നതിന് വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തുവെന്ന് സഹോദരിയോട് പറയുകയുണ്ടായി. തനിക്ക് വളരെ ബുദ്ധിമുട്ടുള്ള ഡോക്യുമെൻറ്റേഷൻ എല്ലാം തന്നെ പരിശുദ്ധ അമ്മ ഭാരപ്പെടുത്തുന്ന കാര്യങ്ങളെല്ലാം തന്നെ പരിശുദ്ധ അമ്മ വളരെ സമയച്ചുരുക്കത്തോടുകൂടി ചെയ്തു കൊടുക്കുന്നു. ഈ അമ്മ പറയുന്നു, എൻ്റെ കയ്യിൽ ഈ ഫിംഗർ പ്രിൻ്റ് അല്ലാതെ വേറെ ഒന്നുമില്ല, ഇനി എന്നോടൊന്നും ചോദിക്കാൻ ഇനി അമ്മ ഇടയാക്കരുത് എന്നുള്ളൊരു പ്രാർത്ഥന പരിശുദ്ധ അമ്മ ഏറ്റെടുക്കുകയാണ്. ലൈറ്റ് വെയിറ്റ് ലൈറ്റ്നിങ്ങിൻ്റെ ഒരു അമ്മയാണ്. നമ്മുടെ എത്ര ഭാരപ്പെട്ട കാര്യങ്ങളായാലും എൻ്റെ കയ്യിൽ ഒന്നുമില്ലല്ലോ, എൻ്റെ അയോഗ്യതകളാണ് എനിക്കുള്ളത്, പരിശുദ്ധ അമ്മ ഇടപെടുകയാണ്. നമ്മുടെ ഇടയിലേക്ക് സഞ്ചരിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മ വളരെ മൈന്യൂട്ടായിട്ടുള്ള വളരെ കൊച്ചു കാര്യങ്ങൾ പോലും വളരെ മെറ്റിക്കുലസായി വളരെ കൃത്യനിഷ്ഠതയോടുകൂടി ചെയ്തു തരുന്ന ഒരമ്മയെ നമുക്ക് എവിടെയും കാണാനില്ല. മോശ പാടുന്നത് പോലെ ചെങ്കടൽ വിഭജിച്ചതിന് ശേഷം മോശ വളരെ ആഹ്ലാദത്തോട് കൂടി പാടുന്നുണ്ട്, ഇതുപോലെ വേറൊരു ദൈവമില്ല, ദൈവമുണ്ടോ, ഇതുപോലെ വേറൊരു ജനതയുണ്ടോ, നമ്മെപ്പോലെ കൃപാസനത്തിൽ എത്തിച്ചേരാൻ ഭാഗ്യപ്പെട്ട വേറൊരു ജനതയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് ഈശോയോടും പരിശുദ്ധ അമ്മയോടും ഈ മകൾക്കും മകനും വേണ്ടി ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നല്ലൊരു കയ്യടി നൽകിക്കൊണ്ട് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.